A D G P M R Ajith Kumar R S S നേതാവിനെ കണ്ടത് ശരിയാണോ എന്നുള്ള ചോദ്യത്തിന് സിപിഎമ്മിന് ഉത്തരമില്ല എന്ന് U D F convener M M Hassan. A D G P R S S നേതാവിനെ കണ്ടതിൽ എന്ത് തെറ്റാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ചോദിച്ചു. സിപിഎമ്മിന്റെ ഒരു മന്ത്രി അജിത് കുമാർ പാർട്ടി മെമ്പർ അല്ലല്ലോ എന്നാണ് പറഞ്ഞത്. ഇത്തരം മറുപടികളിലൂടെ എ ഡി ജി പിയെ ന്യായീകരിക്കാനാണ് സി പി എം ശ്രമിക്കുന്നതെന്നും C P M B J P കൂട്ടുകെട്ടിൽ ഇരകളാകുന്നത് C P I ആണെന്നും എം എം ഹസൻ പ്രതികരിച്ചു.
ഒരു മന്ത്രി ചോദിച്ചത് A D G P Ajith Kumar Marxist പാർട്ടിയുടെ പ്രതിനിധിയല്ലല്ലോ എന്നാ. ഇന്നലെ സി പി എമ്മിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണമാണ്. അദ്ദേഹം ഇന്നലെ പറഞ്ഞത് A D G P Ajith Kumar R S S നേതാക്കളെ കണ്ടത് കേരളത്തിന്റെ ചോദ്യവും ഉത്കണ്ഠയുമാണ്. ഈ A D G P R S S നേതാക്കളുമായിട്ടുള്ള കൂടിക്കാഴ്ച C P M B J P രഹസ്യബന്ധത്തിന്റെ victims ആരാ? സി പി ഐക്കാരല്ലേ? ശ്രീ ബിനോയ് വിശ്വത്തിന് ആവശ്യപ്പെടാനുള്ള ധൈര്യമുണ്ടോ? എ ഡി ജി പിയെ സസ്പെൻഡ് ചെയ്ത് നിർത്തിക്കൊണ്ട് അന്വേഷിക്കണം. കാരണം എ ഡി ജി പി ആണ് ഇതിനെല്ലാം നിങ്ങളെ തകർക്കുന്നതിന് കാരണമായത്, ഈ ഗൂഢാലോചനയുടെ പ്രധാന കാരണക്കാരൻ. എ ഡി ജി പിയെ സസ്പെൻഡ് ചെയ്ത് നിർത്തിക്കൊണ്ട് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടാനുള്ള ഒരു മിനിമം ധൈര്യം സി പി ഐയുടെ മുൻകാല നേതാക്കളെ ഓർത്ത് ശ്രീ ബിനോയ് വിശ്വം പ്രകടിപ്പിക്കും.